നമസ്കാരം. അപ്പോ നമ്മളിന്ന് നോക്കുന്നത് അഹല്യ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പാലക്കാട്ടെ ഒരു സർക്കാർ ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ നാളായുള്ള വിഷയമാണ്. ഗുരുതരമായ ആരോപണങ്ങളുണ്ട്, നിയമ നടപടികളുണ്ട്, ഇതിനിടയിൽ ഹൈക്കോടതി ഇടപെടുന്നു. അപ്പോൾ ഒരു സംശയം വരാം, റവന്യൂ അധികാരികളൊക്കെ പലതവണ അപേക്ഷ തള്ളിയതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഹൈക്കോടതി വീണ്ടും സർക്കാരിനോട് ഇത് പരിഗണിക്കണമെന്ന് പറയുന്നത്? നമുക്ക് ഈ വിഷയത്തിലേക്കൊന്ന് ആഴത്തിലിറങ്ങി നോക്കാം.
ആ അതെ, നിങ്ങൾ ഈ കേസിന്റെ, എന്താ പറയാ, രേഖകളൊക്കെ നോക്കുമ്പോൾ കാണുന്നത് ഇതാണ്. പാലക്കാട് വടകരപ്പതി വില്ലേജിലെ അവിടെ സർക്കാരിന്റെ ഒരു ഭൂമിയുണ്ട്, പാറ പുറമ്പോക്കെന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ ഈ ബ്ലോക്ക് ട്വന്റി ഫോറിലെ റീസർവേ നയൻ സീറോ വണ്ണും ലെവൻ ട്വന്റി വണ്ണിൽ വരുന്ന ഏതാണ്ടൊരു എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ചതുരശ്ര മീറ്റർ സ്ഥലത്ത് അവിടെ ഫൗണ്ടേഷൻ, എഞ്ചിനീയറിംഗ് കോളേജ് ബ്ലോക്കും പിന്നെ ജനറേറ്റർ റൂമും പണിതു. അതാണ് പ്രധാന പ്രശ്നം. ഈ പാറ പുറമ്പോക്ക് എന്നത് നമ്മൾ ഓർക്കണം. കാരണം സാധാരണഗതിയിൽ അത് പതിച്ചു കൊടുക്കാനോ ലീസിന് കൊടുക്കാനോ അതിനൊക്കെ നിയമപരമായിട്ട് നല്ല നിയന്ത്രണങ്ങളുണ്ട്. അത് സംരക്ഷിക്കേണ്ട ഭൂമിയാണ് ശരിക്കും.
പക്ഷേ സാധാരണ ഒരാൾക്ക് ചിന്തിക്കാം, ഈ ആർ ഡി ഒ അപേക്ഷ തള്ളി, കളക്ടറും അനുകൂലമായിരുന്നില്ല എന്ന് കേട്ടു, എന്നിട്ടും ഹൈക്കോടതി വീണ്ടും സർക്കാരിനോട് അപേക്ഷ പരിഗണിക്കണമെന്ന് പറയുമ്പോൾ അതൊരു തരത്തിൽ ഈ നിയമലംഘനത്തിനൊരു പച്ചക്കൊടി കാണിക്കുന്ന പോലെ തോന്നില്ലേ?
അത് അത് വളരെ ശരിയായൊരു പോയിന്റാണ്. ഇവിടെയാണ് നമ്മൾ ഹൈക്കോടതിയുടെ റോള് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഹൈക്കോടതി ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് അനുസരിച്ചുള്ള റിട്ട് അധികാരം ഉപയോഗിക്കുമ്പോൾ അവർ പ്രാഥമികമായിട്ട് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഭരണപരമായ നടപടിക്രമങ്ങൾ, അതായത് പ്രൊസീജറൽ ഫെയർനെസ്, അത് പാലിക്കപ്പെട്ടോ എന്നാണ്. അതായത് ഈ അഹല്യ ഫൗണ്ടേഷന്റെ അപേക്ഷ വന്നപ്പോ ആർ ഡി ഒ, കളക്ടർ, സർക്കാർ ഇവരൊക്കെ നിയമപരമായും നീതിയുക്തമായും ഒരു തീരുമാനമെടുത്തോ? ആ നടപടിക്രമത്തിൽ വല്ല പിഴവുമുണ്ടോ? അതാണ് കോടതി മുഖ്യമായും പരിശോധിക്കുന്നത്. അല്ലാതെ ഭൂമി കയ്യേറിയോ ഇല്ലയോ എന്ന ആ ഒരു വസ്തുതയിൽ തീർപ്പ് കൽപ്പിക്കലല്ല ഈ ഘട്ടത്തിലെ ലക്ഷ്യം.
ഓക്കെ, അപ്പോൾ കോടതി ഈ പ്രൊസീജർ നോക്കുമ്പോൾ ഈ പറയുന്ന കയ്യേറ്റം അല്ലെങ്കിൽ മറ്റു നിയമലംഘനങ്ങൾ അതൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോകുമോ?
ഇല്ല ഇല്ല, തീർച്ചയായും ഇല്ല. ആ വിഷയങ്ങൾ വേറെ ലെവലിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ തന്ന രേഖകളിൽ പറയുന്നുണ്ടല്ലോ ഈ കയ്യേറ്റം. അത് കെ എൽ സി ബുക്കില്, അതായത് കേരള ലാൻഡ് കൺസർവേഷൻ ആക്ട് പ്രകാരമുള്ള റെക്കോർഡില് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്താണെങ്കിൽ ഈ കെട്ടിടങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ടുമില്ല. പോരാത്തതിന് ഈ എഞ്ചിനീയറിംഗ് ബ്ലോക്കുമായി ബന്ധപ്പെട്ടൊരു vigilance case V C five two zero two two അതും നിലവിലുണ്ട്. അത് ചിലപ്പോൾ നിർമ്മാണത്തിലെ ക്രമക്കേടോ മറ്റു നിയമലംഘനങ്ങളോ ആകാം. പിന്നെ ജനറേറ്റർ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട മലിനീകരണ പ്രശ്നങ്ങളിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ആശുപത്രി ലൈസൻസിന്റെ കാര്യത്തിൽ പഞ്ചായത്തുമൊക്കെ മുൻപിടപെട്ടിട്ടുണ്ട്. അപ്പോ നിയമലംഘനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പല ഏജൻസികൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ശരി, ഇനി ഈ അഹല്യ ഫൗണ്ടേഷൻ നിയമപരമായി എങ്ങനെയാണിതിനെ നേരിട്ടത്?
അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ നീക്കങ്ങളാണ് ഉണ്ടായത്? ഇത് ഒരു ഒരു കഥ പോലെ തോന്നുന്നുണ്ടല്ലോ.
ആ അതെ അതെ. അവര് പല വഴികൾ നോക്കി. ആദ്യം ശ്രമിച്ചത് ഈ ഭൂമി പതിച്ചു കിട്ടാനാണ്, അതായത് ഓണർഷിപ്പ് കിട്ടാൻ. അത് ആർ ഡി ഒ തള്ളി. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് സംരക്ഷിത പാറ പുറമ്പോക്കാണ്. രണ്ട്, അവര് ചോദിച്ച സ്ഥലം നിയമം അനുവദിക്കുന്നതിലും, അതായത് ആറ് ആർസിൽ താഴെ വളരെ കൂടുതലാണ്. ഏകദേശം വൺ പോയിന്റ് ത്രീ ഹെക്ടർ വരും. പിന്നെ വേറെ ചില നിബന്ധനകളുണ്ട്, അതൊന്നും പാലിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഓഗസ്റ്റിന് മുൻപ് കൈവശം വെക്കണമെന്നൊക്കെ. പിന്നെ ഭൂസംരക്ഷണ നിയമപ്രകാരം നിർമ്മാണം തന്നെ തെറ്റായിരുന്നു. അപ്പൊ അത് നടന്നില്ല. പിന്നെ അവര് പാട്ടത്തിന്, അതായത് ലീസിന് ശ്രമിച്ചു. അതും ആർ ഡി ഒ നിരസിച്ചിട്ട് പറഞ്ഞു സർക്കാരിനെ സമീപിക്കാൻ. കാരണം സ്ഥാപനങ്ങൾക്ക് ഭൂമി ലീസിന് കൊടുക്കാൻ ഗവൺമെന്റിനാണ് അധികാരം. അതിനൊരു ഉത്തരവുണ്ട്, G O M S one seventy four two thousand eleven Rev. അപ്പോ അത് വേറൊരു കടമ്പ.
അതിനുശേഷം ഈ കയ്യേറിയ ഭൂമിക്ക് പകരം വേറെ ഭൂമി തരാമെന്നൊരു ഓഫറും വന്നില്ലേ?
അന്നു വന്നു. പക്ഷെ അതും ജില്ലാ കലക്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഒരു ഉത്തരവിറക്കി, എക്സ് പി നയൻറ്റീൻ. അത് പ്രകാരം നിരസിച്ചു. ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണമൊക്കെ നടത്തിയിട്ടാണ് കളക്ടർ ആ തീരുമാനമെടുത്തത്. ഏറ്റവും ഒടുവില് ഈ കഴിഞ്ഞ ജൂൺ പത്തിന് ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് വന്നു. അതനുസരിച്ച് അഹല്യയുടെ ഏറ്റവും പുതിയ ലീസിനുള്ള അപേക്ഷ, എക്സ് പി എയ്റ്റീൻ എന്ന് പറയുന്ന അപേക്ഷ, അത് സ്വീകരിക്കാൻ അധികാരമുള്ള സംസ്ഥാന സർക്കാരിന്, അതായത് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറാനും സർക്കാർ അത് മൂന്ന് മാസത്തിനകം നിയമപ്രകാരം പരിഗണിക്കാനും പറഞ്ഞു. എല്ലാവരെയും കേൾക്കണം, എന്നിട്ട് തീരുമാനമെടുക്കണം. ഈ പരിഗണനയില് നേരത്തെ തള്ളിയ ഭൂമി കൈമാറ്റം, ആ ഒരു ഓപ്ഷനും സർക്കാരിന് വേണമെങ്കിൽ നോക്കാം എന്നും കോടതി പറഞ്ഞു.
ആ അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ട പോയിന്റ്. കോടതി പരിഗണിക്കാനാണ് പറയുന്നത്, ലീസിന് കൊടുക്കാൻ പറയുന്നില്ല. സർക്കാരിനാണ് ഫൈനൽ ഡിസിഷൻ, അല്ലേ? അതായത് നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ പോലും ആ അപേക്ഷ പരിഗണിക്കാനുള്ളൊരു ഒരു ഡ്യൂ പ്രോസസ്സ് അത് പൂർത്തിയാക്കണമെന്ന് മാത്രമാണ് കോടതി ഉറപ്പാക്കുന്നത്.
അതെ, കൃത്യമായി പറഞ്ഞു. അതാണ് കാര്യം. ഈ ഉത്തരവ് കൊണ്ട് നിയമലംഘനം ശരിവെക്കുകയല്ല കോടതി ചെയ്യുന്നത്. അപേക്ഷയിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ആ തീരുമാനമെടുക്കുന്നതിന് മുൻപ് നിയമപരമായ പ്രൊസീജർ പാലിക്കണം എന്ന് മാത്രം. ഇനി സർക്കാർ എന്ത് തീരുമാനിക്കും, അത് സർക്കാരിന്റെ വിവേചനാധികാരമാണ്. നിലവിലുള്ള ഭൂസംരക്ഷണ നിയമം, ഭൂമി പതിവ് ചട്ടങ്ങൾ, ഈ ഭൂമിയുടെ സ്വഭാവം, അതായത് പാറപ്പുറമ്പോക്കാണെന്നുള്ളത്, പൊതുതാൽപര്യം, പിന്നെ ഈ വിജിലൻസ് കേസ്, ഇതൊക്കെ പരിഗണിച്ച് സർക്കാരിന് വേണമെങ്കിൽ ഈ ലീസിനുള്ള അപേക്ഷ തള്ളാം, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻസോടെ അംഗീകരിക്കാം. ഹൈക്കോടതി ജൂലൈ ഒന്നിന് കേസ് വീണ്ടും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ ഒരു മേൽനോട്ടം തുടരുന്നുണ്ട്.
ശരി, അപ്പോ ഈ ഡീപ് ഡൈവിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പ്രധാന പാഠം എന്താണെന്ന് വെച്ചാൽ, ഹൈക്കോടതിയുടെ ഇടപെടൽ അത് പലപ്പോഴും നിയമലംഘനങ്ങളെ സാധൂകരിക്കലല്ല, മറിച്ച് ഈ ഭരണപരമായ നടപടിക്രമങ്ങൾ നിയമപരവും നീതിയുക്തവുമാണെന്ന് ഉറപ്പാക്കലാണ്. നിയമലംഘനങ്ങളുടെ കാര്യം അത് മറ്റ് ഏജൻസികൾ സമാന്തരമായി നോക്കുന്നുമുണ്ട്.
അതെ, കൃത്യമാണ്. ഇവിടെ ചിന്തിക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത്, നിയമം ലംഘിച്ചു എന്നൊരാൾക്കെതിരെ ആരോപണമുണ്ടായാൽ പോലും അവർക്ക് അവരുടെ ഭാഗം പറയാനും നിയമപരമായ ഒരു പരിഹാരം തേടാനും നമ്മുടെ സിസ്റ്റം ഒരു അവസരം കൊടുക്കുന്നുണ്ട്. അതെത്ര പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലേ? അന്തിമ തീരുമാനം നിയമത്തിനനുസരിച്ചായിരിക്കും. പക്ഷെ ആ പ്രോസസ്സിന്റെ ഭാഗമാകാനുള്ള ഒരു അവകാശം, അത് നിഷേധിക്കാൻ പറ്റില്ല. ഈ കേസിൽ അഹല്യ ഫൗണ്ടേഷൻ പല വഴികൾ നോക്കി: പതിവ്, പാട്ടം, എക്സ്ചേഞ്ച്. കോടതി ഓരോ ഘട്ടത്തിലും അത് ബന്ധപ്പെട്ട അധികാരികൾ പരിഗണിക്കണം എന്ന് നിർദ്ദേശിച്ചത് ഒരു തരത്തിൽ ഈ തത്വത്തിന്റെ പ്രതിഫലനമാണ്. ഇനി സർക്കാരിന്റെ അന്തിമ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് ഒരു കാര്യം. പക്ഷെ ഈ പ്രോസസ്സ് തന്നെ ജനാധിപത്യത്തിലെ അവകാശങ്ങളെക്കുറിച്ച് നമ്മളെ എന്താണ് ഓർമ്മിപ്പിക്കുന്നത്?
ശരിയാണ്. ഒരു പൊതുസ്വത്ത് സംരക്ഷിക്കുക എന്നതും അതേസമയം വ്യക്തികളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കുക എന്നതും തമ്മിലുള്ളൊരു ബാലൻസ്, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ വകതരുന്ന ഒരു വിഷയം തന്നെയാണിത്.